നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ പുതിയൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മാസത്തിലെ ഉത്രട്ടാതി നക്ഷത്രത്തിൻ്റെ മാസഫലമാണ്. ഇത് മീനൻ രാശിയുടെ മൂന്ന് ഡിഗ്രി ഇരുപത് മിനിറ്റ് മുതൽ പതിനാറ് ഡിഗ്രി നാൽപ്പത് മിനിറ്റ് വരെ വ്യാപിച്ചെടുക്കുന്നു. ശനിയാണ് ഉത്രട്ടാതി നക്ഷത്രത്തിൻ്റെ അധിപഗ്രഹം. ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പൊതുവെ ദയ, ക്ഷമ, സഹാനുഭൂതി, ആത്മീയ താല്പര്യം, കാര്യങ്ങൾ ചിട്ടയായി ചെയ്യാനുള്ള കഴിവ് എന്നിവയുണ്ടാകും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മാസം ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ഗ്രഹങ്ങളുടെ സ്ഥാനമാറ്റം മൂലം പല വിധത്തിലുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടാകാനിടയുണ്ട്. ഈ മാസത്തിലെ പ്രധാന ജ്യോതിഷ സംഭവങ്ങളും ഉത്രട്ടാതി നക്ഷത്രക്കാരെ എങ്ങനെ സ്വാധീനിക്കുന്നുവെന്നും നമുക്ക് നോക്കാം. ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികൾക്ക് തനതായ ചില സ്വഭാവ സവിശേഷതകളുണ്ട്. ഇവർക്ക് മറ്റുള്ളവരോട് വലിയ ദയയും സഹാനുഭൂതിയും ഉണ്ടാകും. സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ജീവൻ ത്യജിക്കാൻ പോലും തയ്യാറാണിവർ. അഗാധമായ അറിവും വിവേകവും ഉണ്ടാകും. ശാസ്ത്രം, തത്വചിന്ത, നിഗൂഢ വിഷയങ്ങൾ എന്നിവയിൽ താല്പര്യമുണ്ടാകും. എടുത്ത തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കുകയും കാര്യങ്ങൾ ചിട്ടയായി ചെയ്യുകയും ചെയ്യും. അലസത ഇവർക്ക് അന്യമാണ്. സത്യസന്ധരും നീതിബോധമുള്ളവരുമായിരിക്കും. സമൂഹത്തിൽ പണ്ഡിതരായി അറിയപ്പെടും. ആത്മീയ കാര്യങ്ങളിലും ധ്യാനത്തിലും ഇവർക്ക് വലിയ താല്പര്യമുണ്ടാകും. ത്യാഗമനോഭാവമുള്ളവരും ദാനധർമ്മങ്ങളിൽ വിശ്വസിക്കുന്നവരുമാണ്. വിവാഹ ജീവിതം സന്തോഷം നിറഞ്ഞതായിരിക്കും. ജീവിത പങ്കാളി കഴിവുള്ളതും കുട്ടികൾ അനുസരണമുള്ളവരുമായിരിക്കും. വിവാഹശേഷം ഭാഗ്യം വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. പെട്ടെന്ന് ദേഷ്യം വരുന്ന സ്വഭാവം കാണിക്കുമെങ്കിലും അത് ശാശ്വതമായിരിക്കുകയില്ല. ഒരു സമയം വ്യത്യസ്ത കാര്യങ്ങളിൽ വൈദഗ്ധ്യം നേടാനുള്ള കഴിവ് ഇവർക്കുണ്ട്. പ്രധാന ജ്യോതിഷ സംഭവങ്ങൾ നോക്കുമ്പോൾ ശനി ഉത്രട്ടാതി നക്ഷത്രത്തിൻ്റെ അധിപനായി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഇരുപത്തെട്ട് മുതൽ ഒക്ടോബർ രണ്ട് വരെ സ്വന്തം നക്ഷത്രമായ ഉത്രട്ടാതി മീനൻ രാശിയിൽ സഞ്ചരിക്കുന്നു. ജൂൺ ഏഴിന് ശനി ഉത്രട്ടാതി നക്ഷത്രത്തിൻ്റെ രണ്ടാം പാദത്തിലേക്ക് പ്രവേശിക്കുന്നു. ഇത് ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് കർമ്മപരമായ കാര്യങ്ങളിൽ ആഴത്തിലുള്ള മാറ്റങ്ങൾക്കും ആത്മപരിശോധനയ്ക്കും വഴിയൊരുക്കും. അച്ചടക്കത്തിലൂടെയും കഠിനാധ്വാനത്തിലൂടെയും സ്ഥിരതയും വിജയവും നേടാൻ സാധിക്കും. സൂര്യൻ ജൂൺ എട്ട് വരെ ഇടവൻ രാശിയിൽ സഞ്ചരിക്കുന്നുണ്ട്. ജൂൺ എട്ടിന് ശേഷം മിഥുനൻ രാശിയിലേക്ക് മാറും. ജൂൺ പതിനഞ്ചിന് സൂര്യൻ മിഥുനൻ രാശിയിലേക്ക് സംക്രമിക്കുകയും ചെയ്യും. ചൊവ്വ ജൂൺ ഏഴിന് കർക്കിടകൻ രാശിയിൽ നിന്ന് ചിങ്ങത്തിലേക്ക് സംക്രമിക്കുന്നു. ഇത് ചില വൈകാരിക പിരിമുറുക്കങ്ങൾക്കും ഊർജ്ജത്തിൻ്റെ ഏറ്റക്കുറച്ചിലുകൾക്കും കാരണമാകും. ബുധൻ മാസത്തിൻ്റെ തുടക്കത്തിൽ ഇടവൻ രാശിയിൽ സഞ്ചരിക്കുന്നു. ജൂൺ ആറിന് മിഥുനൻ രാശിയിലേക്ക് മാറുന്നു. ജൂൺ എട്ട് വരെ ബുധന് മൗഢ്യമുണ്ട്. ജൂൺ ഇരുപത്തിരണ്ടിന് കർക്കിടകൻ രാശിയിലേക്ക് സംക്രമിക്കുകയും ചെയ്യും. വ്യാഴം മെയ് പതിനാലിന് ഇടവൻ രാശിയിൽ നിന്ന് മിഥുനത്തിലേക്ക് സംക്രമിച്ചു. ജൂൺ ഒൻപതിന് വ്യാഴം കർക്കിടകൻ രാശിയിലേക്ക് പ്രവേശിക്കുന്നു. ഇത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഏറ്റവും ജീവദായകമായ സൂചനകളിൽ ഒന്നായി വിശേഷിക്കപ്പെടുന്നു. ജൂൺ പതിനാല് വരെ മകയിര നക്ഷത്രത്തിലും പിന്നീട് തിരുവാതിര നക്ഷത്രത്തിലും സഞ്ചരിക്കുന്നുണ്ട്. ശുക്രൻ മെയ് മുപ്പത്തൊന്ന് മുതൽ ജൂൺ ഇരുപത്തൊമ്പത് വരെ മേടൻ രാശിയിൽ സഞ്ചരിക്കുന്നു. ജൂൺ ഇരുപത്തൊമ്പതിന് ഇടവൻ രാശിയിലേക്ക് മാറുന്നു. രാഹു മെയ് പതിനെട്ടിന് മീനൻ രാശിയിൽ നിന്ന് കുംഭൻ രാശിയിലേക്ക് സംക്രമിച്ചു. ജൂൺ മാസത്തിൽ പൂരുട്ടാതി നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്നു. കേതു മെയ് പതിനെട്ടിന് കന്നി രാശിയിൽ നിന്ന് ചിങ്ങൻ രാശിയിലേക്ക് സംക്രമിച്ചു. ജൂൺ മാസത്തിൽ ഉത്തര നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്നു.
മേഖല തിരിച്ചുള്ള വിശകലനം നോക്കുമ്പോൾ ജൂൺ മാസം ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് തൊഴിൽപരമായി പൊതുവെ അനുകൂലമായിരിക്കും. നിങ്ങളുടെ കഠിനാധ്വാനത്തിന് അംഗീകാരം ലഭിക്കാൻ സാധ്യതയുണ്ട്. ശനിയുടെ സ്വാധീനം കാരണം കാര്യങ്ങൾ ചിട്ടയായി ചെയ്യാനും ഉത്തരവാദിത്തങ്ങൾ ഭംഗിയായി നിർവഹിക്കാനും സാധിക്കും. ബിസിനസ് ചെയ്യുന്നവർക്ക് ചൊവ്വയുടെ സ്വാധീനം കാരണം ഊർജം വർദ്ധിക്കുകയും ബിസിനസ് വികസിപ്പിക്കാനുള്ള ആശയങ്ങൾ ലഭിക്കുകയും ചെയ്യും. മാസത്തിൻ്റെ മധ്യത്തിൽ ചില സഹപ്രവർത്തകരുമായ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിലും കാര്യങ്ങൾ പതിയെ പുരോഗമിക്കുമെന്ന് മനസ്സിലാക്കി ശുഭാപ്തി വിശ്വാസം നിലനിർത്തുക. മാസാവസാനം കാര്യങ്ങൾ മെച്ചപ്പെടും. പുതിയ അവസരങ്ങൾ പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുക. സാമ്പത്തികപരമായ കാര്യങ്ങൾ ഈ മാസം പൊതുവെ നല്ല ഫലങ്ങൾ നൽകും. മാസത്തിൻ്റെ തുടക്കത്തിൽ സാമ്പത്തിക സ്ഥിരത അനുഭവപ്പെടും. മുൻപ് ചെയ്ത നിക്ഷേപങ്ങളിൽ നിന്ന് നല്ല വരുമാനവും ലഭിക്കും. വ്യാഴത്തിൻ്റെ അനുകൂലമായ സ്ഥാനം സാമ്പത്തികപരമായ നേട്ടങ്ങൾക്ക് വഴിയൊരുക്കും. മാസത്തിൻ്റെ മധ്യത്തിൽ സാമ്പത്തികപരമായ കരാറുകൾക്കും ഇടപാടുകൾക്കും അനുകൂലമായ സമയമാണ്. എന്നിരുന്നാലും നെഗറ്റീവ് ഗ്രഹങ്ങളുടെ സ്വാധീനം സാമ്പത്തിക കാര്യങ്ങളിൽ ശ്രദ്ധയും ജാഗ്രതയും ആവശ്യമുണ്ട്. അത്യാഗ്രഹം ഒഴിവാക്കുകയും ഉയർന്ന അപകട സാധ്യതയുള്ള നിക്ഷേപങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്യേണ്ടതാണ്. ആരോഗ്യപരമായി നോക്കുമ്പോൾ ഈ മാസം കാര്യങ്ങൾ ശ്രദ്ധയും കരുതലും ആവശ്യമാണ്. പൊതുവെ ആരോഗ്യം മെച്ചപ്പെടാൻ സാധ്യതയുണ്ടെങ്കിലും കലോറി ഉപഭോഗത്തിൽ ശ്രദ്ധിക്കണം. കൊഴുപ്പുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുകയും ചെയ്യുക. സലാഡുകളും ഫ്രഷ് ജ്യൂസുകളും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ചിലപ്പോൾ അമിതമായി തിരക്കുള്ളതായി തോന്നും. അത് ആരോഗ്യപരമായ ആശങ്കകളെ മറച്ചുവെക്കുകയും ചെയ്യും. അതിനാൽ പതിവായ വിശ്രമം എടുക്കുകയും ചിട്ടയായ ജീവിതശൈലി പിന്തുടരുകയും ചെയ്യുക. വാതം, ദഹന പ്രശ്നങ്ങൾ, മലബന്ധം, ഹെർണിയ, അലസത, വിശദീകരിക്കാനാവാത്ത ക്ഷീണം എന്നിവയ്ക്ക് സാധ്യതയുണ്ട്. മാസാവസാനം ആരോഗ്യപരമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധയും ചെലുത്തേണ്ടതുണ്ട്. കുടുംബപരമായ കാര്യങ്ങളിൽ ഈ മാസം സമ്മിശ്ര ഫലങ്ങൾ നൽകും. മാസത്തിൻ്റെ തുടക്കത്തിൽ വൈകാരികമായ അടുപ്പം വർദ്ധിക്കും. അവിവാഹിതർക്ക് പുതിയ ബന്ധങ്ങൾ രൂപപ്പെടാൻ സാധ്യതയുണ്ട്. മാസത്തിൻ്റെ മധ്യത്തിൽ ജീവിത പങ്കാളിയുമായോ സുഹൃത്തുക്കളുമായോ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകും. ബന്ധങ്ങൾ പുനർമൂല്യനിർണ്ണയം ചെയ്യുക. പരസ്പര ധാരണയോടെ പ്രശ്നങ്ങൾ പരിഹരിക്കുകയും ചെയ്യുക. കുടുംബാംഗങ്ങളുമായുള്ള ദീർഘകാല കർമ്മപരമായ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാൻ സാധ്യതയുണ്ട്. പ്രണയപരമായ കാര്യങ്ങളിൽ ഈ മാസം പൊതുവെ നല്ല ഫലങ്ങൾ നൽകും. മാസത്തിൻ്റെ തുടക്കത്തിൽ തീവ്രമായ വികാരങ്ങൾ അനുഭവപ്പെടും. അവിവാഹിതർക്ക് പുതിയ പ്രണയബന്ധങ്ങൾ ആരംഭിക്കാനും സാധ്യതയുണ്ട്. മാസത്തിൻ്റെ മധ്യത്തിൽ പങ്കാളിയുമായി ചെറിയ തർക്കങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പരസ്പരം മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. വിവാഹിതർക്ക് ദാമ്പത്യ ജീവിതം സന്തോഷമായിരിക്കും. വിദ്യാഭ്യാസപരമായ കാര്യങ്ങളിൽ ഈ മാസം പൊതുവെ അനുകൂലമാണ്. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ജ്ഞാനവും അറിവും സ്വാഭാവികമായി ഉണ്ടാകും. അക്കാദമിക കാര്യങ്ങളിൽ സ്ഥിരമായ പരിശ്രമം നടത്തുന്നത് നല്ല ഫലം നൽകും. മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ ചില തടസ്സങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എങ്കിലും കഠിനാധ്വാനത്തിലൂടെ ശ്രദ്ധയിലൂടെയും ഇത് മറികടക്കാൻ സാധിക്കും. ഓരോ ആഴ്ചകളിലെയും വിശകലനം നോക്കുമ്പോൾ ഒന്നാമത്തെ ആഴ്ച ജൂൺ ഒന്ന് മുതൽ ഏഴ് വരെ ശനി ഉത്രട്ടാതി നക്ഷത്രത്തിൽ തുടരുന്നു. ഇത് സ്ഥിരതയും ആത്മീയ ചിന്തകളും നൽകും. സൂര്യൻ ഇടവൻ രാശിയിൽ തുടരുന്നത് പൊതുവെ ഊർജ്ജവും ആത്മവിശ്വാസവും നൽകും. തൊഴിൽപരമായി നല്ല സമയമാണ്. സാമ്പത്തിക കാര്യങ്ങളിൽ പുരോഗതിയും പ്രതീക്ഷിക്കാം. രണ്ടാമത്തെ ആഴ്ചയിൽ ജൂൺ എട്ട് മുതൽ പതിനാല് വരെ സൂര്യൻ മിഥുനൻ രാശിയിലേക്ക് മാറുന്നു. ഇത് പുതിയ ചിന്തകൾക്കും ആശയങ്ങൾക്കും വഴിയൊരുക്കും. വ്യാഴം ജൂൺ ഒൻപതിന് കർക്കിടകൻ രാശിയിലേക്ക് പ്രവേശിക്കുന്നു. ഇത് ജീവദായകമായ സ്വാധീനം നൽകും. പൗർണമി ജൂൺ പത്തിന് മാനസികമായ സന്തോഷം നൽകും. സാമ്പത്തികപരമായ നേട്ടങ്ങൾക്ക് സാധ്യത. കുടുംബത്തിൽ സന്തോഷകരമായ അന്തരീക്ഷം നിലനിർത്താനും ശ്രമിക്കുക. മൂന്നാമത്തെ ആഴ്ച ജൂൺ പതിനഞ്ച് മുതൽ ഇരുപത്തൊന്ന് വരെ സൂര്യൻ മിഥുനൻ രാശിയിൽ സഞ്ചരിക്കുന്നു. ഇത് ആശയവിനിമയത്തിൽ കൂടുതൽ ശ്രദ്ധ നൽകും. ചൊവ്വയുടെ സ്വാധീനം വൈകാരികമായ ചില അസ്വസ്ഥതകൾക്ക് കാരണമാകും. സംയമനം പാലിക്കുക. പ്രണയബന്ധങ്ങളിൽ സന്തോഷവും അടുപ്പവും വർദ്ധിക്കും. വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടത് അത്യാവശ്യമാണ്. നാലാമത്തെ ആഴ്ച ജൂൺ ഇരുപത്തിരണ്ട് മുതൽ മുപ്പത് വരെ ബുധൻ കർക്കിടകൻ രാശിയിലേക്ക് മാറുന്നു. ആശയവിനിമയത്തിൽ വ്യക്തത നൽകും. ശുക്രൻ ഇടവൻ രാശിയിലേക്ക് മാറുന്നു. ഭൗതിക സുഖങ്ങളിലും പ്രണയത്തിലും താല്പര്യം വർദ്ധിക്കും. അമാവാസി, അതായത് ജൂൺ ഇരുപത്തഞ്ച്, ആത്മീയ ചിന്തകൾക്ക് പ്രാധാന്യം നൽകും. ആരോഗ്യപരമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുക. ദോഷപരിഹാരങ്ങളായി പറയുന്നത് ശനിയാഴ്ചകളിൽ ശനീശ്വരന് എണ്ണവിളക്ക് കത്തിക്കുക, ശനി മന്ത്രങ്ങൾ ജപിക്കുക, കറുത്ത ഉഴുന്ന് പരിപ്പ് ദാനം ചെയ്യുക, കറുത്ത നായ്ക്കൾക്കും കാക്കയ്ക്കും ഭക്ഷണം നൽകുക എന്നിവ ശനിദോഷം കുറയ്ക്കാൻ സഹായിക്കും. വ്യാഴത്തെ ആരാധിക്കുക. വ്യാഴാഴ്ചകളിൽ വിഷ്ണുവിനെ പ്രാർത്ഥിക്കുക. മഞ്ഞ നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നത് നല്ലതാണ്. ഗുരുശാന്തി ഹോമം നടത്തുന്നത് ഉത്തമവുമാണ്. ഗുരുക്കന്മാരെ ബഹുമാനിക്കേണ്ടത് അത്യാവശ്യവുമാണ്. അധ്യാപകരെയും മുതിർന്നവരെയും ബഹുമാനിക്കുന്നത് വ്യാഴത്തിൻ്റെ അനുഗ്രഹം നേടാൻ സഹായിക്കും. പാവപ്പെട്ടവർക്ക് അന്നദാനം നടത്തുക. അർഹരായവർക്ക് ഭക്ഷ്യധാന്യങ്ങൾ, പഞ്ചസാര, അരി, പാൽ എന്നിവ ദാനം ചെയ്യുന്നത് ദോഷഫലങ്ങൾ ഇല്ലാതാക്കാനും സഹായിക്കും. ശിവനെയും മഹാമൃത്യുഞ്ജയ മന്ത്രം ജപിക്കുന്നതും ഗുണകരമാണ്. ഈ പരിഹാരങ്ങൾ ശ്രദ്ധയോടെ അനുഷ്ഠിക്കുന്നതിലൂടെ ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂൺ മാസത്തിൽ കൂടുതൽ നല്ല ഫലങ്ങൾ അനുഭവിക്കാൻ സാധിക്കുകയും ചെയ്യും.